പിതാവിൻ്റെയും പുധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ ഇരുപത്തിനാല് കർത്താവിൻ്റെ പിറവി തിരുനാളിൻ്റെ തലേദിവസം ഇന്ന് തന്നെ നമ്മൾ ക്രിസ്മസിലാണ് അതുകൊണ്ട് തന്നെ ക്രിസ്മസിൻ്റെ പ്രാർത്ഥനാശംസകൾ എല്ലാവർക്കും നേരുകയാണ് പ്രാർത്ഥിക്കാം അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുക നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ പറയുക ഇപ്പോഴേ കടലടച്ച കൈകൾ കുപ്പി ഭക്തിയുടെ വിശ്വാസത്തോടെ ശരണപ്പെടുക വേളയിൽ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ ക്രിസ്മസിന്റെ ദിനങ്ങളാണ് കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു നിൻ്റെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന എല്ലാ കുടുംബങ്ങളെയും ബന്ധുക്കളെ സ്വന്തപ്പെട്ട ഒരു സഹോദരനല്ല ഞങ്ങളുടെ ഭവനങ്ങളിൽ പല ഭവനങ്ങളിലും വന്നിട്ടുണ്ട് ചില സമയത്ത് ബന്ധുക്കളൊക്കെ ആയിട്ട് വന്ന് പിരിഞ്ഞു പോകുമ്പോൾ വലിയ ഭാരപ്പെട്ട് പോണത് കാണാം ചുരുക്കം ചില കുടുംബങ്ങളിലാണ് സന്തുഷ്ടി വരികയാണത് അപ്പോൾ അത് എപ്പോഴും ജാഗ്രത വേണ്ട ഒരു കാര്യമാണ് കർത്താവ് ഞങ്ങളുടെ വീടിന് ചുറ്റും തിന്മയുടെ ശക്തി അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അന്തരീക്ഷം കർത്താവിൻ്റെ ദിരസേനിൽ സമർപ്പിക്കുന്നു അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു നീ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭവനം സമാധാനം ആശംസിക്കാൻ ആലോചിച്ച കർത്താവെ നിന്റെ നാമത്തിൽ ക്രിസ്മസ് രാത്രി രാവിലെ അങ്ങയുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു കർത്താവിയെ ആശീർവാദം കർത്താവ് സമാധാന ദൂതിന് ആ ഭവനത്തിൽ ഉണ്ടെങ്കിൽ നിൻ്റെ സമാധാനം അർഹതയുണ്ടെങ്കിൽ അവർ ആശ അർഹതയുണ്ടെങ്കിൽ അവരനുഭവിക്കുന്നു ഈശോ പറഞ്ഞിട്ടുണ്ട് കർത്താവേ കർത്താവ് അർഹതയില്ലെങ്കിലും ഇന്ന് സമാധാനം വേണം കർത്താവിൻ്റെ ഒരു നല്ല ദിവസം അസ്വസ്ഥത ഉണ്ടാവരുത് പല ഭവനം അതുപോലെ തന്നെ പല വിഴികളിലും സമാധാനം ഉണ്ടാകണം ഒത്തിരിയേറെ വിഷയങ്ങൾ സാത്താൻ ദേവാലയത്തിലും പോകത്തില്ല ക്രിസ്മസ് പാപകരമായ കാര്യങ്ങൾക്കും കൂട്ടുകെട്ടുകൾക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരുണ്ട് സയെ അതിനുവേണ്ടി കരുതിക്കൂട്ടി പാപം ചെയ്യുന്നതിന് വേണ്ടി കൊപ്പ് കൂട്ടുന്നവരുണ്ട് ക്രിസ്മസ് കാലങ്ങളിൽ അങ്ങനെ സാത്താൻ പക്ഷിപ്പുകാരെ വിശ്വാസത്തിൻ്റെ വേഷം കെട്ടി നമ്മുടെ കുടുംബങ്ങളിലെ ബന്ധ ബന്ധുക്കളായി സ്വന്തപ്പെട്ടവരായി പലരും കടന്നു വരേണ്ടത് വിവേചന ബുദ്ധിയെടുക്കാൻ കുടുംബക്കാരെ പ്രാർത്ഥിക്കണം നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അശുദ്ധ സാഹചര്യങ്ങളെ ബന്ധിക്കാൻ നിങ്ങൾ കഴിയണം കർത്താവി ഞങ്ങളുടെ ഭവനത്തെ സത്ത സ്പർശിക്കാതിരിക്കണം സർവോപരി സ്നേഹം വർദ്ധിക്കണം ധാരണ വർദ്ധിക്കണം വിശ്വാസം വർദ്ധിക്കണം പരസ്പരമുള്ള ഐക്യം വർദ്ധിപ്പിക്കണം കർത്താവ് എല്ലാത്തിനും സാധിച്ചു പ്രാർത്ഥിക്കുകയാണ് കർത്താവി നിൻ്റെ കർത്താവ് ഈ ക്രിസ്മസ് ദിവസം തന്നെ കർത്താവ് പല വിഷയങ്ങളിലും സമാധാനം ഇല്ലാത്തവരുണ്ട് ഈശ്വരൻ സാമ്പത്തിക വിഷയം കൊണ്ട് സമാധാനം ഇല്ലാത്തവരുണ്ട് കടങ്ങൾ കൊണ്ട് സമാധാനം ഇല്ലാത്തവരുണ്ട് പലതരത്തിലും അവർക്ക് ക്രിസ്മസ് ആണെങ്കിലും എല്ലാവർക്കും സന്തോഷിക്കുമ്പോഴും സന്തോഷമില്ലാത്തവരുണ്ട് മക്കളില്ലാത്തതിനെ പോലെ സന്തോഷമില്ലാത്തവരുണ്ട് ജോലിയില്ലാത്തതിനെ പോലും സന്തോഷമില്ലാത്തവരുണ്ട് പര്യവർത്തകന്മാർ തമ്മിൽ മാനസോട് അകന്നിരിക്കുന്നതുകൊണ്ടും അല്ലാതെ തന്നെ നാട്ടിലില്ലാത്തത് കൊണ്ടും സന്തോഷമില്ലാത്തവരുണ്ട് മരണം നടന്നതിൻ്റെ പേരിൽ കുടുംബത്തിൽ ക്രിസ്മസ് ഇല്ലാത്തവരുണ്ട് അങ്ങനെയുള്ള എല്ലാവരെയും സ്വഹിച്ച് പ്രാർത്ഥിക്കണേ ഈശ്വര കർത്താവെ അങ്ങാണ് ഞങ്ങളുടെ സമാധാനം അങ്ങാണ് ഞങ്ങളുടെ സന്തോഷം അങ്ങാണ് ഞങ്ങളുടെ ക്രിസ്മസ് അങ്ങയുടെ സാന്നിധ്യം എവിടെയുണ്ട് അത് അംഗീകരിക്കുന്ന ജീവിതത്തിൽ വരുന്ന വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ അങ്ങയുടെ നാമത്തെ സ്വീകരിക്കുമ്പോൾ അങ്ങയെ സ്വീകരിക്കുന്ന പോലെ തന്നെ കർത്താവെ അമ്മയെ അമ്മ ഈ ശിശുവിനെ സ്വീകരിച്ചത് ഈശോയുടെ നാമത്തിലാണ് ആ ഈശോയുടെ നാമം തന്നെയാണ് ദേവിതാവിൻ്റെ നാമത്തിലാണ് ശിശുവിനെ സ്വീകരിച്ചത് അതുകൊണ്ട് തന്നെ ആട്ടിടയന്മാർ വന്നതും അട്ടിടയന്മാർ സമ്മാനം പോലും തരാതെ പ്രാകൃത വിഷക്കാർ വന്ന് നോക്കി നിന്ന് പോയതും അമ്മയെ ഫീൽ ചെയ്തില്ല ക്രിസ്മസിൻ്റെ ദിവസം അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരിക്കലും സംഭവം ഒരു സ്ത്രീകളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ബന്ധുക്കളില്ല സ്വന്തപ്പെട്ടവരില്ല വഴിയേറി പ്രസവിച്ച പോലെയായി കണ്ടുനിന്നവരും കണ്ട പ്രസവ അറിഞ്ഞു വന്നവരും പോലും പ്രാകൃതരാണ് അവർക്ക് ബന്ധമില്ലാത്തവരാണ് എങ്കിലും അവരെ കണ്ടപ്പോൾ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചതാണ് കാര്യം അമ്മ ആ ആ അമ്മ എടുത്തത് പിതാവിൻ്റെ നാമത്തിലാണ് അതുകൊണ്ട് തന്നെ അമ്മയുടെ ഹൃദയത്തിൽ തുള്ളിച്ചാടുന്നുണ്ടാവും അമ്മ കാര്യം വിശ്വാസമെന്ന് പറയുന്നത് എല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിലോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിലോ നമ്മൾ എടുക്കുന്നതാണ് ക്രിസ്മസുമായിട്ട് നിൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും ദേവ ഇതരെ അത് ക്രിസ്തുവിൻ്റെ നാമത്തിലെടുക്കാനുള്ള പ്രത്യേക അഭിഷേകം ഈ ഭവനങ്ങൾ കറത്താവുന്നതിനെക്കെട്ടിന്ന് പ്രാർത്ഥിക്കുന്നു പലതരത്തിലുള്ള വിഷമതകളിലൂടെ കടന്നു പോകുന്നവരും കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നവരും ക്രിസ്മസ് ഉണ്ടായിരുന്നവരും ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകാം ചിലപ്പോൾ യാത്ര ചെയ്തു പോയി കാണാം ചിലപ്പോൾ എന്നേക്കുമായി യാത്ര വിരിഞ്ഞു പോകാം ഏതായാലും അതിലൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല നെയ്യം വിളിക്കുമ്പോൾ നമ്മൾ എല്ലാവരും പോകേണ്ടതാണ് ആർക്കും അതിൻ്റെ തൊഴിൽ ആവശ്യമില്ലാത്ത കാര്യം ഓർത്തിട്ട് നെടുവേർപ്പെടേണ്ട ഒരു കഥയുമില്ല മറിച്ച് ദൈവം തന്നിരിക്കുന്ന സന്തോഷത്തെ അത് ദൈവം അതിൻ്റെ മിതമായ രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത നിരാശകൾ മനസ്സിൽ നിന്ന് കളയാൻ കർത്താവിൻ്റെ മക്കളെ അങ്ങ് സഹായിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളുള്ള കുടുംബങ്ങളുണ്ട് കുഞ്ഞു മക്കളില്ലാത്ത കുടുംബങ്ങളുണ്ട് കുഞ്ഞു മക്കൾ രോഗികളായിട്ടുള്ള കുടുംബങ്ങളുണ്ട് അവിടെ എല്ലാം കർത്താവിൻ്റെ അമ്മ പരിശുദ്ധമ ദേവമാതാവ് കടന്നു ചെല്ലുകയും കാരണം അതിൻ്റെ കല്യാണത്തിൽ നിന്നതുപോലെ വളരെ വളരെ പ്രയാസം ഒരു കുടുംബ സാഹചര്യത്തിൽ അമ്മയുടെ സാന്നിധ്യം സന്തോഷമാക്കി മാറ്റിയ പോലെ അമ്മയെ അമ്മ ദേവമാതാവ് ഈ ക്രിസ്മസിന് അങ്ങയുടെ നാമത്തെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളിലേക്കോ അമ്മ കയറി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്ത് ദൈവശക്തിയാണ് നിങ്ങളുടെ വഴികൾ നിങ്ങളുടെ യാത്രകൾ നിങ്ങളുടെ സംരംഭങ്ങൾ നിങ്ങളുടെ സംസാരങ്ങൾ നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള ക്രയവിക്രയങ്ങളും നിങ്ങളുടെ കൊടുക്ക വാങ്ങലുകളും ഇടപെടലുകളും എല്ലാം കർത്താവിൻ്റെ നാമത്തെ അനുസ്മരിക്കപ്പെടട്ടെ നിങ്ങളുടെ യാത്രകൾ ആസ്വദിക്കട്ടെ നിങ്ങളുടെ വിനോദങ്ങളെ ആസ്വദിക്കട്ടെ നിങ്ങളുടെ വാഹനങ്ങളെ ആസ്വദിക്കട്ടെ നിങ്ങളുടെ തീരുമാനങ്ങളെ ആസ്വദിക്കട്ടെ നിങ്ങളുടെ എല്ലാ ബന്ധുത്വങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ഭക്ഷണങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ അത് പാകപ്പെടുന്ന സമയത്തെ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ദേവാലയത്തിലെ ശുശ്രൂഷ കർത്താവ് ആശീർവദിക്കട്ടെ ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ഇന്നത്തെ ദിവസം ആഗ്രഹിക്കുക ആഗ്രഹിക്കുന്ന എല്ലാ കൃപകളും ദൈവത്തിൻ്റെ സ്വന്തം ഭവനം എന്ന രീതിയിൽ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്ന നിലയിൽ നിങ്ങൾക്ക് അവകാശം മൗക്കരിമാക്കട്ടെ നിത്യം പിതാമുത്തിന് പരിശുദ്ധാത്മാവിശ്വസ എന്നേക്കും ആണ് നമ്മൾ ഇന്ന് വായിക്കുന്നത് വിശുദ്ധ ലുക്കാട്ട് സുവിശേഷം രണ്ടേ പത്തൊമ്പതാണ് പ്രാർത്ഥനയിൽ കർത്താവ് ഇപ്പൊ പറഞ്ഞില്ലേ അതാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് സന്ദേശം എടുത്താൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ലുക്കാട്ട് സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇവയെല്ലാം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ചിന്തിച്ചു അമ്മ ചിന്തിച്ച ദിവസമാണ് നമ്മളെല്ലാം ചിരിക്കണ ദിവസം അമ്മ ചിന്തിക്കുകയും കാര്യം കഴിഞ്ഞാല് ഇനി ഒരു പ്രസവില്ലെന്ന് അമ്മയ്ക്കറിയാം ആദ്യത്തെ പ്രസവം തന്നെ പെരുവഴിയിലായി ഇത് ശരിക്കും ദൈവത്തിന് വേണമെങ്കിൽ ഈ പ്രസവം വേണമെങ്കിൽ ഒരു കണ്ണും പകലും വെള്ളമൊക്കെ വെക്കാൻ പറ്റുമായിരുന്നു പറഞ്ഞ നാല് മണി വൈകുന്നേരം മണിക്കൊക്കെ വെക്കുകയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ നിലവിളിയൊക്കെ കേട്ടിട്ട് നാട്ടുകാരൊക്കെ വന്ന് വല്ല വെള്ളം കൊടുത്തേക്കണം സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ട് അമ്മയ്ക്ക് പ്രസവ പിറവി രാത്രിയിൽ നാട്ടുകാരൊന്ന് വെള്ളം കൊടുക്കണെ കാണിക്കുന്നു ഈ ഫ്രാങ്കോസ് ഫ്രണ്ട് ജീസഫ് നാസ്തത്തിൽ അങ്ങനെ സീനുണ്ട് അപ്പോൾ എനിക്ക് ചിരി വരുന്നത് കാണുമ്പോൾ കാര്യം അതിനൊക്കെ പ്രസവത്തിൽ ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കിയാണ് വെള്ളം പോലും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അതെന്താ വെച്ചാൽ അപ്പ ഇതാണ് ഇതിൻ്റെ കണ്ട്രോളെല്ലാം കയ്യിലെടുക്കണത് അപ്പ പറയണത് ഇവൻ ആരോരും ഇല്ലാതെ കുരിശ കിടക്കേണ്ടവനാണ് അതുകൊണ്ട് തന്നെ ആ പ്രസവത്തിൽ തന്നെ ഇവൾ ആരോരുമില്ല ബന്ധുക്കളെയും സ്വന്തപ്പെട്ടവരും ഇല്ലാതെ ആ കുരിശിനോട് നിൽക്കേണ്ട ആളാണ് ഭയങ്കര ട്രെയിനിങ്ങായി കൊടുക്കണതേ നിത്യതയ്ക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്ങിൻ്റെ അകത്താണ് ഇതൊക്കെ അതിൻ്റെ തണി പാക്കേജൊക്കെ വരണത് പെരുവഴി പാക്കേജൊക്കെ വരുന്നത് അങ്ങനെയാണ് അപ്പോൾ നിങ്ങളതിൻ്റെ തോർത്ത് വിഷമിക്കുകയെന്ന് ചെയ്യരുത് ഇതെല്ലാം ക്രിസ്തുവിനെ പ്രതിയാക്കി അമ്മ വിജയിച്ചെങ്ങനെയാണെന്നില്ല അവൻ കാ അമ്മ കാഠമായി ചിന്തിച്ചു എന്താണ് അന്നമ്മയുടെ കൂടെ കുഴമ്പ് തുണി പോ പോഷകാഹാരങ്ങൾ എല്ലാമായിട്ട് ജീവിച്ച ആളാണ് പെട്ടെന്നാണ് ഇടിമിന്നൽ പോലെ വെള്ളിടി പോലെ കിർണേ സീസറിൻ്റെ സെൻസസ് വരണത് സെൻസസ് വന്നോടു എല്ലാം തകടും പറഞ്ഞേ കെട്ടും പാണ്ടും എടുത്ത് പോകേണ്ടി വരും ഇപ്പം ചില ക്രിസ്മസ് ദിവസമൊക്കെ ചിലപ്പോൾ പട്ടാളക്കാരൊക്കെ പിടിച്ചോണ്ട് പോകത്തില്ലേ യുദ്ധം നിറക്കണ കാരണം പെട്ടെന്ന് വിളിക്കുമ്പോൾ പയങ്കൽ സങ്കട ഭവനങ്ങളിൽ എന്താ കാര്യം യുദ്ധം നിറക്കണ കാരണം പട്ടാളക്കാരെ പിടിക്കാതിരിക്കാൻ പറ്റത്തില്ല അവർക്ക് പക്ഷേ അവരൊന്ന് ലീവിന് വന്ന് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കൈമോശം വന്നു പോകും ഇങ്ങനെയുള്ള എല്ലാത്തിലും നമുക്ക് ട്രെയിനിങ് ഉണ്ടാവണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ നിലപാട് അതായത് ദൈവം നമുക്ക് തരണം അതുകൊണ്ടാണ് ദൈവിൽ ബിൽഡ് ആൻഡ് ദൈ കിങ് അംഗം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം പ്രാർത്ഥിക്കുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് അങ്ങയുടെ നാമം പൂചിതമാകണം അങ്ങയുടെ രാജ്യം വരണം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേപ്പൊരു ഭൂമിയിലും ആകണം അപ്പം ദൈവ എന്ന് പറയുന്നത് ഏ സമയത്ത് കിട്ടിയാലും അമ്മ സ്വർഗസ്തുന പിതാവ് ശരിക്കും പറഞ്ഞാൽ അനുഭവ അനുഭവ പ്രാർത്ഥനയാണ് ദിവസമാണ് കാര്യം പെട്ടെന്നാണ് സെൻസസ് വരണത് പോവാതിരിക്കാൻ പറ്റത്തില്ല ആവശ്യപ്പെട്ടതിൻ്റെ കൂടെ ആള് പോകും ആള് പോയി കഴിയുമ്പോൾ എന്താ സംഭവിക്കണത് ബന്ധുക്കളിൽ നിന്ന് അകറ്റുകയാണ് നമ്മൾ വായിക്കുന്നിട്ടില്ല അല്ലേ ഒരു ആജ്ഞി ശ്രദ്ധിച്ചാലും സൂക്ഷിച്ചു കേട്ടാലും ബന്ധു വിസ്മരിക്കുക ടേക്ക് ദ വെഡ് ഓഫ് ഗോഡ് നാൽപ്പത്തഞ്ഞോ സങ്കീർത്തനാണ് പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ മകളെ കേൾക്കുക ചെവി ചായ ശ്രദ്ധിക്കുക നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക മറക്കുക അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും അവൻ നിന്റെ നാഥനാണ് അവനെ വണങ്ങുക സംഭവിച്ചാൽ മകളെ കേൾക്കുക ചെവി ചെവിച്ചയച്ചു കേൾക്കുക എന്താണ് നിൻ്റെ സ്വന്തം ബന്ധുജനങ്ങളെയും പിതൃജനങ്ങളെയും വിസ്മരിക്കുക പെട്ടെന്നായിരിക്കും ദൈവം ചിലപ്പോൾ നമ്മളെ ബന്ധുക്കളെ വിസ്മരിക്കാൻ പറയുന്നത് അത് അതായത് ഇതാ കർത്താവിൻ്റെ ദാസ്യം നമ്മ പറഞ്ഞില്ലേ അതിൻ്റെ അകത്ത് ഈ പാക്കേജ് ഉണ്ട് കർത്താവിൻ്റെ ദാസ്യന്ന് ലൂക്ക ഒന്ന് മുപ്പത്തി എട്ടില് എന്താ അമ്മ പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി അങ്ങന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ അമ്മ അമ്മ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് ദേവിതാവിന് അമ്മയുടെ സ്വാതന്ത്ര്യത്തിൽ ഏത് സമയത്തും കൈ എന്ത് ഇടപെടാൻ പറ്റുന്ന രീതിയിൽ അമ്മ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ടിരിക്കുകയാണ് ആ ദൈവത്തിന് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിൽ എഴുതിക്കേറ്റാം അങ്ങനെ കോടികൾ എഴുതി എഴുതിക്കേറ്റുകയാണ് എന്താണ് ഒരു സ്ത്രീ പ്രസവിക്കാൻ നിൽക്കുന്ന സമയത്ത് എഴുപത്തിരണ്ട് മണിക്കൂർ ബാക്കിയുള്ളപ്പോൾ ഒരു മനുഷ്യന്മാരും ഈ സമയത്ത് വിളിച്ചുകൊണ്ട് പുറത്തിറങ്ങി വീട്ടിൻ്റെ പുറത്തിറങ്ങിക്കൊണ്ട് പോകത്തില്ല അപ്പോഴ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ പറഞ്ഞപ്പോഴേ അമ്മ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ് അതാണിപ്പോൾ ഗാഠമായിട്ട് ചിന്തിക്കണമെന്ന് പറയണത് എന്താണ് അപ്പായോട് അന്ന് പറഞ്ഞതല്ലേ ഇതാ കർത്താവ് ഞാൻ ഒരു അടിമപ്പെണ്ണാണെന്ന് അടിമപ്പെതാ കർത്താവിൻ്റെ ദാസി ഞാൻ അടിമപ്പെണ്ണാണ് എന്നെ കൊല്ല എന്നെ കൊല്ലം തിരിഞ്ഞെത്തിയില്ല വെള്ളത്തിൽ കൊണ്ടുപോയി വെച്ചാൽ ഞാൻ അവിടെ ഇരിക്കും വെയിലത്തെ കൊണ്ടു വെച്ചാൽ ഞാൻ അവിടെ ഇരിക്കും എല്ലാന്ന് എൻ്റെ ഇഷ്ടം അങ്ങനെ കംപ്ലീറ്റ് സമർപ്പിത ആയതുകൊണ്ടാണ് അമ്മയെ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ ഇറക്കിക്കൊണ്ട് പോകുന്നത് എന്നിട്ട് എന്ത് ചെയ്തു അപ്പ സെറ്റ് ചെയ്ത് കൊടുത്ത ഒരു സ്ഥലം അപ്പയ്ക്ക് വേണമെങ്കിൽ ബദിരഹ രാജകൊട്ടാരം വരെ ഒഴിച്ച് കൊടുക്കാമായിരുന്നു ഒന്നും കൊടുക്കത്തില്ല ദൈവം തന്നതിനേക്കാൾ വലിയ അനുഗ്രഹമാണ് ദൈവം തരാത്തത് അത് ഹൃദയത്തെ സംഗ്രഹിക്കാൻ വേണ്ടി മാത്രം കാര്യമുണ്ട് അത് ഗാഠമായി ചിന്തിക്കാനും കാര്യമുണ്ട് എൻ്റെ ദൈവ പൈതല് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ദൈവം തന്നില്ല എന്നുണ്ടെങ്കിൽ അത് ദൈവഹിത പ്രകാരം നീ എടുക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയോട് നിന്ന് ദൈവം ഉയർത്തുകയാണെന്ന് ഓർത്തുകൊണ്ട് അതിനെ സന്തോഷിക്കാനുള്ള ദിവസമാണ് ഇന്ന് ദൈവം നിങ്ങൾ അനുഗ്രഹിക്കേണ്ട പ്ലേസിലാണ് നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക